അവർക്ക് 5 ലക്ഷം ഫൈനും. അവകാശം ചോദിക്കാൻ പാടില്ല. തൊഴിലാളി സമരം ചെയ്ത് നേടിയെടുത്ത അവകാശങ്ങളാണ് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം.
ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കേണ്ടത് തൊഴിലാളികളുടെ ആവശ്യമാണെന്ന് CITU division secretary KP മസൂദ്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നത് അവകാശ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതാണ്. എന്നാൽ ലേബർ കോഡ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതോടെ തൊഴിൽ സ്ഥിരത നഷ്ടപ്പെടും. മാത്രമല്ല, ഒരു തൊഴിലാളി എത്ര മണിക്കൂർ തൊഴിലെടുക്കണം എന്നത് തീരുമാനിക്കുവാനുള്ള അവകാശം മുതലാളിമാർക്കായി മാറും. ഇപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളിൽ തുച്ഛമായ വേതനമാണ് നൽകുന്നത്. മോദി സർക്കാരിന്റെ തൊഴിൽ നിയമ പരിഷ്കരണം അംഗീകരിക്കുവാൻ കഴിയില്ലെന്നും KP മസൂദ്.
ഫെബ്രുവരി 12-ാം തീയതി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ BMS ഒഴികെയുള്ള മുഴുവൻ യൂണിയനും തൊഴിലാളികളും പണിമുടക്കുക. അതിന്റെ കാരണങ്ങൾ എന്താ വെച്ചാൽ, ഈ ഇന്ത്യ രാജ്യത്ത് ലേബർ കോഡ് നടപ്പാക്കുക. പക്ഷെ ഇവിടെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല കേരളത്തിൽ. ഇത് നടപ്പായി വന്നാൽ ഈ രാജ്യത്തെ തൊഴിലാളിയുടെ എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെടും. എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെടും. ബ്രിട്ടീഷുകാരുടെ സമരം ചെയ്ത് നേടിയെടുത്ത ഒരു അവകാശമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇവിടെ ഈ നിയമങ്ങൾ, തൊഴിലാളികളുടെ എല്ലാ നിയമങ്ങളും അനുവദിച്ചതാണ്. പക്ഷെ അതിപ്പോ നരേന്ദ്രമോദി വന്നതിന് ശേഷം, ബിജെപിയുടെ സർക്കാർ വന്നതിന് ശേഷം മുഴുവൻ തൊഴിലാളികളെയും അടിമകളാക്കി മാറ്റുന്ന ഒരു രീതിയിലാണ് ഇപ്പോ നരേന്ദ്രമോദി അത് കൊണ്ടാടുന്നത്. അത് വൻകിട കോർപ്പറേറ്റുകളെ കയ്യിലേക്കാണ് ഈ രാജ്യം ചെന്നെത്തുന്നത്. അടിമകളെ പോലെ ജോലി ചെയ്ത് അവരെ അധ്വാനത്തിന്റെ പ്രതിഫലം പറ്റുന്നത് കോർപ്പറേറ്റുകളാ, വൻ കോർപ്പറേറ്റുകളാണ്. അതിൽ നിന്ന് ലാഭം നേടുന്നതാണ് ബിജെപി സർക്കാർ. അതിനു വേണ്ടിയിട്ടാണ് ഈ നിയമം നടപ്പാക്കുന്നത്. ഈ കേരളം ഒഴികെ മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും, ബിജെപി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു തൊഴിലാളിക്ക് വൈകുന്നേരം വരെ ജോലി ചെയ്താൽ 182 റുപ്യ കൊടുക്കുന്നു. 182 റുപ്യ. അതും ഇഷ്ടമുള്ള മുതലാളിമാർക്ക് ഇഷ്ടമുള്ള മാതിരിയാണ് തൊഴിലാളികളെ നയിക്കുന്നത്. അത് കേരളത്തിൽ നടപ്പാവില്ല. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് മൊത്തം എല്ലാ സർക്കാർ ജീവനക്കാരായാലും ഏത് വിധം ജോലി ചെയ്യുന്നതിനും അവരൊക്കെ എല്ലാം നിയമങ്ങളും ചട്ടങ്ങളും അവരെ മറികടന്ന് ഈ ഗവൺമെന്റ് നടപ്പാക്കുക. എന്നാൽ അതിന്റെ അവകാശങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ തൊഴിലാളികളെ ജയിലടക്കുന്ന ഒരു നയമാണ് നടപ്പാക്കിയത്. അവർക്ക് 5 ലക്ഷം ഫൈനും. അവകാശം ചോദിക്കാൻ പാടില്ല. തൊഴിലാളി സമരം ചെയ്ത് നേടിയെടുത്ത അവകാശങ്ങളാണ് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം. അത് ഈ ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഈ ഗവൺമെന്റ് ഇവിടെ ഇന്ത്യ രാജ്യത്ത് മൊത്തം നടപ്പാക്കി വരുന്ന നിയമം. ആ അവകാശങ്ങളാണ് ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ, ബിജെപി സർക്കാർ ഇപ്പൊ വന്ന് അത് 12 മണിക്കൂറാക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് തൊഴിലാളിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. അത് 16 മണിക്കൂറാക്കി മാറ്റണം എന്നുള്ളിടത്താണ് നിൽക്കുന്നത്. അപ്പൊ അത് മുതലാളിമാരുടെ ഒരു സർക്കാരാണ്. ഈ മുതലാളിത്തത്തിന് വേണ്ടി നിൽക്കുന്ന ബിജെപിയുടെ സർക്കാർ. എന്നാൽ BMS ഇതിലില്ലെങ്കിലും BMSന്റെ തൊഴിലാളികൾ ഇതിന് അനുകൂലമുണ്ട്. കഴിഞ്ഞ സമയത്ത് തന്നെ 25 കോടി തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുത്തു. അതിനേക്കാളും കൂടുതൽ ഈ സമരത്തിൽ പങ്കെടുക്കും, പണിമുടക്കും. പക്ഷെ കേരളത്തിൽ UDFന്റെ ട്രേഡ് യൂണിയന് രംഗത്ത് ഇല്ല. അവര് പണിമുടക്കുന്നില്ല. അവർ പണിമുടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും കൂടി കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്നില്ല. അവർ സ്വന്തമായിട്ട് അവർക്ക് അവരെ ലക്ഷ്യം രാഷ്ട്രീയ ലക്ഷ്യമാണ്. കാരണം തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കാനും അവരെ കാര്യം നേടാനാണ്. പക്ഷെ ഞങ്ങൾക്ക് ഭരണമല്ല ഞങ്ങളെ പ്രശ്നം. ഈ മറ്റ് യൂണിയന് ഭരണമല്ല പ്രശ്നം. രാജ്യത്തെ തൊഴിലാളി ജീവിക്കണം. വൈകുന്നേരം വരെ ജോലിയെടുത്ത് വീട്ടിൽ വന്ന് വിശ്രമിച്ചുകൊണ്ട് കുടുംബം നോക്കാനുള്ള അവസ്ഥ. ഇന്ന് ഇന്ത്യ വിട്ടിട്ടുള്ള ഈ ബിജെപിയുടെ സർക്കാരിന്റെ അവർ ഭരിക്കുന്ന ഭാഗത്തുനിന്നൊക്കെ, കോൺഗ്രസ് ഭരിക്കുന്നിടത്തും ബിജെപി ഭരിക്കുന്നിടത്തുനിന്നൊക്കെ ഈ കേരളത്തിലേക്കാണ് കടന്നു വരുന്നത് തൊഴിലാളികൾ. അതിഥി തൊഴിലാളികൾ കടന്നു വരുന്ന ഇവിടെ 40 ലക്ഷം തൊഴിലാളികളെ പേര് രജിസ്ട്രേഷൻ ഇവിടെ നടന്നിട്ടുണ്ട്. ആ ആക്കം കാണിച്ചു തരുന്ന ഈ ഗവൺമെന്റാണ് അവരെ സഹായിക്കുന്നത്. കേരളത്തിലെ 29 സംസ്ഥാനങ്ങൾ, ഈ കൊച്ചു കേരളത്തിലാണ് അവരെ തൊഴിലാളികളെ പോലും സംരക്ഷിക്കുന്നത്. ആ അവകാശങ്ങളൊക്കെ നിഷേധിക്കപ്പെടാൻ എതിർക്കാൻ, അതിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടക്കുമ്പോൾ അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള സമരം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. മുഴുവൻ തൊഴിലാളികളും പണിമുടക്കും. അതുപോലെ തന്നെ കടകളടക്കും. കടകൾ മുതലാളിമാരല്ല, അവരും തൊഴിലാളികളാ. അവരും ഇതിൽ പങ്കെടുക്കും. അവരിതിനോട് ഞങ്ങളോട് സഹകരിക്കും. ഞങ്ങളെ ഈ 12-ാം തീയതി ഈ പണിമുടക്കിലെ അക്രമങ്ങൾ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ വാഹനങ്ങൾ ആരും ഓടില്ല. അവര് ബസ് ജീവനക്കാരായാലും എല്ലാം പണിമുടക്കില്ല, കച്ചവടക്കാരും പണിമുടക്കില്ല. അതുകൊണ്ട് അവർ ഞങ്ങളോട് സഹകരിക്കണം. ഈ നാളത്തെ സമരത്തിൽ മുഴുവൻ കച്ചവടക്കാരും സഹകരിക്കണം. കാരണം ഇത് തൊഴിലാളിയുടെ ജീവിത പ്രശ്നമാണ്. അതിനു വേണ്ടിയുള്ള ഒരു പോരാട്ട മത്സരമാണ് നടത്തുന്നത്. അതുകൊണ്ട് ഈ സമരം ഞങ്ങൾ ശക്തമായിട്ട്
അവശ്യ സർവീസുകളെ പണിമുടക്ക് ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. CITU division president Krishnakumar, division joint secretary Hakeem Mannarkkad എന്നിവരാണ് ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പങ്കിട്ടത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലക്ഷറി റൂംസുമായി കാഞ്ഞിരപ്പുഴ ഇൻ കാഞ്ഞിരപ്പുഴ വാക്കോടൻ മലയുടെ വ്യൂ പോയിന്റിൽ പ്രവർത്തനം ആരംഭിച്ചു. വർമ്മംകോട് പോസ്റ്റ് ഓഫീസിന് എതിർവശത്തായാണ് കാഞ്ഞിരപ്പുഴ ഇൻ ആരംഭിച്ചിട്ടുള്ളത്. ആഡംബര എസി റൂമുകൾക്ക് വെറും 2000 രൂപ മാത്രം. AC, non AC suite റൂമുകളും ലഭ്യമാണ്. കൂടാതെ ബിസിനസ് പർപ്പസിനുള്ള commercial area, A to Z റെസ്റ്റോറന്റിനുള്ള ഏരിയയും ഒരുക്കിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ ഓപ്പൺ ഡൈനിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേ, എൻഗേജ്മെന്റ് തുടങ്ങിയ ആഘോഷങ്ങൾ മനോഹരമാക്കുവാൻ നല്ല വൈബോട് കൂടിയ പാർട്ടി ഹാൾ. കൂടാതെ ടൂറിസ്റ്റ് സ്പോട്ടായ അട്ടപ്പാടി, സൈലന്റ് വാലി, ശിരുവാണി ഡെസ്റ്റിനേഷനുകളിലേക്കുള്ള ടൂർ പാക്കേജുകളും കാഞ്ഞിരപ്പുഴ ഇന്നിൽ ലഭ്യമാണ്. ഇടവേളകൾ സുന്ദരമാക്കാം നല്ല വൈബോടുകൂടി. വിളിക്കൂ 7994565999, 7994575999.